ഞാൻ ഫെമിനിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയണം. അതായത് ചില ആളുകൾ പറയും പെൺകുട്ടികൾ വളരെ സ്ട്രോങ് ആണ്, ചിലർ പറയും ആൺകുട്ടികൾ വളരെ സ്ട്രോങ് ആണ്, ആൺകുട്ടികൾ കരയാറില്ല എന്നൊക്കെ. ശരിക്കും എനിക്ക് എൻ്റെ അഭിപ്രായം നിങ്ങൾ ചോദിക്കുമായിരിക്കും, എനിക്ക് കൺഫ്യൂസ്ഡ് ആണിപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ആൺകുട്ടികൾ കരയാറില്ല പൊതുവേ എന്നുള്ളത്. അത്രയും സങ്കടം വരുമ്പോഴാണ് ആൺകുട്ടികൾ കരയാറുള്ളതെന്ന്. പക്ഷെ പെൺകുട്ടികൾ പെട്ടെന്ന് കരയും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അതുപോലെ പെട്ടെന്നാണ് ഇമോഷണൽ ചേഞ്ചസ് അവരിലുണ്ടാകുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആൺകുട്ടികൾ സ്ട്രോങ്, പെൺകുട്ടികൾ സ്ട്രോങ് അല്ല. പക്ഷേ വേറൊരു കാര്യം ആലോചിച്ചോട്ടെ, ഇപ്പം ഒരു ലവ് ഫെയിലിയർ വരികയാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടം വരികയാണ്, ആൺകുട്ടികൾ പോയി ഒന്നുകിൽ സിഗരറ്റ് വലിക്കും, അല്ലെങ്കിൽ വെള്ളമടിക്കും. അത്രയും ഡിപ്രഷൻ അങ്ങോട്ട്. എല്ലാവരുടെയും കാര്യമല്ല, ഒരു 90% അല്ലെങ്കിൽ ഒരു 80% ആൾക്കാരുടെ കാര്യമാണ്. പക്ഷേ ഇത് ലേഡീസിൻ്റെ കാര്യത്തിൽ, പെൺകുട്ടികളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിൽ ഒരു മാക്സിമം ഒരു 2% ആളുകൾ മീൻസ് സ്മോക്ക് ചെയ്യുന്ന ആളുകളുണ്ടാകാം, അതുപോലെ ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാകാം. പക്ഷേ ഇവരാരും എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ വരുന്ന സമയത്ത് സിഗരറ്റും ഡ്രിങ്ക്സും യൂസ് ചെയ്യാത്തത്? Means I am confused. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം, പെണ്ണാണോ സ്ട്രോങ്, ആണാണോ സ്ട്രോങ്? അതുപോലെ തന്നെ ഒരു കാര്യം, മൾട്ടി ടാലൻറ്റഡ് ആണ് പെൺകുട്ടികൾ. ആൺകുട്ടികൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് പക്കായിട്ട് ചെയ്യും. പക്ഷെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇപ്പം കിച്ചണിലെ വർക്ക് ചെയ്തതിന് ശേഷമായിരിക്കും ഓഫീസിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കോളേജിലേക്ക് പോകുന്നത്. അപ്പം മൾട്ടി ടാസ്ക്, മൾട്ടി ടാലൻറ്റഡ് ആണ് ഗേൾസ് എന്ന് പറയുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അപ്പം എന്നെ ഇനിയും തെറി വിളിക്കരുത്, ഞാൻ ഫെമിനിസ്റ്റ് അല്ല, ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. Okay, bye.